ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയ ദൈവജനമേ, ഇന്ന് സങ്കീർത്തന പുസ്തകം 4-ാം അധ്യായം നമുക്ക് വായിച്ചു കേൾക്കാം. വചനം വായിക്കുന്നത് എല്ലാവർക്കും അനുഗ്രഹമാണല്ലോ, അത് കേൾക്കുന്നതും എല്ലാവർക്കും അനുഗ്രഹമാണല്ലോ. 3-ാം അധ്യായം നമുക്ക് വായിക്കാം. ദൈവമേ, നിന്റെ വിശുദ്ധ വേദപ്രമാണങ്ങളിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമേറിയ കാര്യങ്ങളെ കാണുവാനും പഠിക്കുവാനും അടിയങ്ങളുടെ ഹൃദയകണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമേൻ. ബാറക്കുമോർ. എന്റെ നീതിയായ ദൈവമേ, ഞാൻ വിളിക്കുമ്പോൾ ഉത്തരമരുളേണമേ. ഞാൻ ഞെരുക്കത്തിലിരുന്നപ്പോൾ നീ എനിക്ക് വിശാലത വരുത്തി, എന്നോട് കൃപ തോന്നി എന്റെ പ്രാർത്ഥന കേൾക്കണമേ. പുരുഷന്മാരെ, നിങ്ങൾ എത്രത്തോളം എന്റെ മാനത്തെ നിന്ദയാക്കി മായയെ ഇച്ഛിച്ച് വ്യാജത്തെ അന്വേഷിക്കും? യഹോവ ഭക്തനെ തനിക്ക് വേർതിരിച്ചിരിക്കുന്നു എന്നറിവിൻ. ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവൻ കേൾക്കും. നടുങ്ങുവിൻ, പാപം ചെയ്യാതിരിപ്പിൻ. നിങ്ങളുടെ കിടക്കമേൽ ഹൃദയത്തിൽ ധ്യാനിച്ച് മൗനമായിരിപ്പിൻ. നീതിയാഗങ്ങളെ അർപ്പിപ്പിൻ, യഹോവയിൽ ആശ്രയം വെപ്പിൻ. നമുക്ക് ആർ നന്മ കാണിക്കുമെന്ന് പലരും പറയുന്നു. യഹോവേ, നിന്റെ മുഖപ്രകാശം ഞങ്ങളുടെ മേൽ ഉദിപ്പിക്കണമേ. ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധികം സന്തോഷം നീ എന്റെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നു. ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും. നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. ആമേൻ. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറക്കുമോർ. ദൈവം തരുന്ന എല്ലാ അനുഗ്രഹത്തിനും നമ്മൾ എപ്പോഴും നന്ദിയുള്ളവരായിരിക്കുക. റോമർ 12:21 ഇങ്ങനെ എഴുതിയിരിക്കുന്നു: തിന്മയോട് തോൽക്കാതെ നന്മയാൽ തിന്മയെ ജയിക്കുക. തിന്മയോട് തോൽക്കാതെ നന്മയാൽ തിന്മയെ ജയിക്കുക. ഈ വചനം വായിച്ചപ്പോൾ ഒരാടിൻ്റെ കഥയാണ് ഓർമ്മ വന്നത്. കഥ ഇങ്ങനെയാണ്. ഈ ആട് താമസിക്കുന്നതിൻ്റെ സമീപത്തായിട്ടൊരു വലിയ വനം ഉണ്ടായിരുന്നു. വനത്തിൻ്റെ അടുത്തായതിനാൽ തന്നെ ഈ ആടിന് വേറെ ഒരിടത്തേക്കും തീറ്റ തേടി പോകേണ്ട ആവശ്യമില്ലായിരുന്നു. എന്നും ആട് വനത്തിലേക്ക് തീറ്റയ്ക്കായി പോകും. ആവശ്യത്തിന് ഭക്ഷിച്ചു കഴിയുമ്പോൾ ആട് തിരികെ വരും. അതായിരുന്നു പതിവ്. അങ്ങനെ ആട് പതിവായിട്ട് വനത്തിലേക്ക് പോകുന്നത് ഒരു വേടൻ കാണുന്നുണ്ടായിരുന്നു. ഈ വേടൻ ഒരു ദിവസം ആടിനെ അമ്പെയ്യാൻ തീരുമാനിച്ചു. വേട്ടക്കാരൻ തന്നെ ഉന്നം വയ്ക്കുന്നത് ഈ ആട് കണ്ടു. പെട്ടെന്ന് ആട് പ്രാണരക്ഷാർത്ഥം ഓടി ഒരു പൊന്തക്കാട്ടിൽ കയറി ഒളിച്ചു. ഈ വേട്ടക്കാരൻ കുറേ സമയം അന്വേഷിച്ചിട്ടും ഈ ആടിനെ കാണാൻ പറ്റിയില്ല. വേട്ടക്കാരൻ അല്പം ദൂരത്തേക്ക് മാറി അവിടെ ആയിരിക്കും, അല്ലെങ്കിൽ ദൂരത്തേക്ക് ആട് ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിച്ച് അവിടെയെല്ലാം അന്വേഷിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഈ ആട് വേട്ടക്കാരൻ പോയി എന്ന് വിചാരിച്ച് ആട് സമാധാനത്തോടെ ചുറ്റും നോക്കിയപ്പോൾ താനൊരു നല്ല തളിരിലകൾ നിറഞ്ഞ ഒരു പൊന്തക്കാട്ടിനുള്ളിലാണ് താൻ നിൽക്കുന്നതെന്ന് ആടിന് മനസ്സിലായി. ആടിന് നല്ലവണ്ണം വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ആട് വിചാരിച്ചു, ഈ വേടൻ പോയി കാണും, എന്നാൽ എനിക്ക് വിശക്കുന്നുമുണ്ട്, എന്നാൽ ഈ ഇലകൾ ഭക്ഷിച്ചേക്കാം എന്ന് വിചാരിച്ച് ആട് ആർത്തിയോടെ ഇലകൾ തിന്നാൻ തുടങ്ങി. അപ്പോൾ ഈ വള്ളിപ്പടർപ്പ് ആടിനോട് ചോദിച്ചു, നീ എന്തിനാ ഞങ്ങളെ ഉപദ്രവിക്കുന്നത്? ഞങ്ങൾ നിനക്ക് ഒരു ഉപദ്രവവും ചെയ്തില്ലല്ലോ, ഞങ്ങൾ നിന്നെ രക്ഷിച്ചല്ലേ ഉള്ളൂ, ഞങ്ങളെ വെറുതെ വിട്ടൂടെ? ഞങ്ങൾ നിന്നെ സഹായിക്കുകയല്ലേ ചെയ്തേ എന്ന് ചോദിച്ചു. അപ്പോൾ ആട് അവരെ പരിഹസിച്ചു, ഓ, അത് കഴിഞ്ഞില്ലേ, ഞാൻ രക്ഷപ്പെട്ടു, വേടൻ പോവുകയും ചെയ്തു. ആട് ആർത്തിയോടെ ഇലകൾ തിന്നാൻ തുടങ്ങി. അപ്പോഴാണ് ഈ വള്ളിപ്പടർപ്പ് അനങ്ങുന്നത് വേടൻ കണ്ടത്. വേടൻ പാഞ്ഞു വന്ന് ആടിനെ അമ്പെയ്തു. ആടിൻ്റെ കഥയും കഴിഞ്ഞു. എല്ലാവരും കേട്ടിട്ടുണ്ടോ എന്നറിയില്ല, ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന ഒരു ചൊല്ലാണ് കേട്ടോ, ഉപകാരം ചെയ്തവരെ പാല് കൊടുത്ത് കൈക്കിട്ട് കൊത്തരുത് എന്ന്. നമ്മൾ ഉപകാരം ചെയ്തവരെ ഉപദ്രവിക്കുക എന്നത് സ്വയം നാശത്തിന് കാരണം ആവുകയുള്ളൂ. ആരെയും സഹായിച്ചില്ലെങ്കിലും ആരെയും നമുക്ക് ഉപദ്രവിക്കാതിരിക്കാം. നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിലോ പ്രശ്നങ്ങൾ ഷെയർ ചെയ്യണമെങ്കിലോ കൗൺസിലിംഗ് വേണമെങ്കിലോ contact me. God bless you all.